ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്നിടിഞ്ഞു. ഇതോടെ ഈ മേഖലയിലെ ചെറുകടകളും താൽക്കാലിക നിർമ്മിതികളും നഗരസഭ ഒഴിപ്പിച്ചു തുടങ്ങി. കൂടാതെ നടപ്പാതയിലൂടെ ഇരുചക്രവാഹനം ഉൾപ്പെടെയുള്ളവയുടെ സഞ്ചാരത്തിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വർക്കല പാപനാശം ബലിമണ്ഡപത്തിന് പിന്നിലെ കുന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് അപകടനിലയിൽ ഇടിഞ്ഞത്. ആളുകളില്ലാത്ത സമയമായതിനാൽ വൻ അപകടം തന്നെ ഒഴിവായി. കുന്നിന്റെ ഭാഗം അടർന്ന് വലിയ കല്ലുകൾ താഴേക്ക് പതിച്ചു. ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തും മുന്നിലുമായാണ് കുന്നിടിഞ്ഞു വീണത്. എല്ലാ മഴക്കാലത്തും ഈ ഭാഗത്ത് കുന്നിടിയാറുണ്ട്. കുന്നിനോട് ചേർന്നാണ് ടൂറിസം പോലീസിന്റെ വിശ്രമ മുറിയും. ബലിമണ്ഡപത്തിന് സമീപത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ശൗചാലയത്തിന്റെ മുൻഭാഗം നിരപ്പാക്കുന്നതിനായി ഒരു മാസം മുമ്പ് കുന്നിടിച്ച് മണ്ണെടുത്തിരുന്നു. ഇതിനോട് ചേർന്നുള്ള ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണത്. ദിവസങ്ങൾക്ക് മുൻപാണ് പാപനാശം ഹെലിപ്പാഡ് ഭാഗത്തെ കുന്നുകൾ ഏതാണ്ട് പത്ത് മീറ്ററോളം വീതിയിൽ ഇടിഞ്ഞു വീണത്. നഗരസഭാ കൗൺസിലിന്റെയും ജില്ലാ കളക്ടറുടെയും നിർദ്ദേശപ്രകാരം ക്ലിഫ് നടപ്പാതയിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളും അനധികൃത നിർമ്മാണങ്ങളും പൊളിച്ചുമാറ്റി തുടങ്ങി. പ്രദേശത്തെ അനധികൃത നിർമ്മാണങ്ങൾ കുന്നിടിയാൻ കാരണമായി എന്നാണ് വിലയിരുത്തൽ. വർക്കല ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും ഇടപെടലിനെ തുടർന്ന് അനധികൃത നിർമ്മിതികൾ പൊളിച്ചുമാറ്റാൻ പിന്നീട് ധാരണയായെന്ന് വർക്കല നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
തുടക്കത്തിൽ ചില എതിർപ്പുകൾ റിസോർട്ട് ഉടമകളുടെ ഭാഗത്തു നിന്നും കച്ചവട സ്ഥാപന ആ, അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും അത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ, ബോർഡുകളും ബാക്കിയുള്ള എടുപ്പുകളും ആ, നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്.
ടൂറിസം കേന്ദ്രീകരിച്ച് തൽക്കാലം ഒരു സ്ഥാപനങ്ങളും പ്രവർത്തിക്കരുതെന്നും സഞ്ചാരികൾക്ക് മുറികൾ നൽകേണ്ടതില്ല എന്നും നഗരസഭ ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരവ് നൽകിയിരുന്നു. janam, Thiruvananthapuram.